മുറ്റത്തെ മുല്ലേ ചൊല്ല്, കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരാരോ. ഒന്നൊന്നും മിണ്ടിടാതെ കാതോരം തന്നിടാതെ എങ്ങെങ്ങോ മായും നാരാരോ. പേരില്ലേ നാളില്ലേ എന്താണെന്നേ ഏതാണെന്നേ എന്തെന്നോ ഏതെന്നോ മിണ്ടാനൊന്നും നിന്നേയില്ലെന്നോ. മുറ്റത്തെ മുല്ലേ ചൊല്ല്, കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരാരോ. മുറ്റത്തെ മുല്ലേ ചൊല്ല്. കയ്യെത്തും ദൂരെയില്ലേ ദൂരത്തോ മേയും നില്ലേ, മേയുമ്പോളെല്ലാം നുള്ളും നാടോടിയല്ലേ. നാടോടി പാട്ടും പാടി ഊഞ്ഞാലും നാടും നില്ലേ, ആടുമ്പോൾ കൂടെയാടാൻ പെണ്ണേ നീയില്ലേ. കള്ളിപ്പെണ്ണിൻ്റെ കള്ളക്കണ്ണിന്നോ മിന്നിച്ചെന്നു. മുറ്റത്തെ മുല്ലേ ചൊല്ല്, കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരാരോ. മുറ്റത്തെ മുല്ലേ ചൊല്ല്.
Natile Tharangal പ്രോഗ്രാമിൽ ഈ കലാകാരന്മാരൊക്കെ കൊണ്ടുവരുന്ന ഒരു ചാനലാണ്.
അതെ. ആ
അതിൽ ഏറ്റവും കൂടുതൽ ഈ പാട്ടുകാരാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. നാടൻ പാട്ടായിട്ടും സിനിമ പാട്ടായിട്ടും എല്ലാ കലാകാരന്മാരാണ് കൂടുതൽ ഇതിൽ വന്നിരിക്കുന്നത്.
ആ അതെ അതെ.
കറക്റ്റ് സ്ഥലം ആലൂർ തന്നെയാണല്ലേ?
ആലൂർ ആലൂർ.
ആലൂർ. എന്താ ചെയ്യണ ജോലി?
ജോലി പെയിൻ പെയിന്റിങ് വർക്കാണ് ഇപ്പോൾ.
വർക്കാണല്ലേ. അപ്പൊ അതിന്റെ കൂടെ ഈ ഒരു കലയിട്ട് ആ സ്വരലയ മ്യൂസിക്.
ആ കല. ആ അതെ, സരളയ മ്യൂസിക്.
ആ അപ്പൊ അത് എത്ര കാലമായി ഇപ്പോ ഈ ഒരു ഈ മ്യൂസിക്കിന്റെ ഒരു
ഞങ്ങളിപ്പോ ഈ ട്രൂപ്പ് തുടങ്ങിയിട്ടൊരു നാല് വർഷം ആയി.
ആയില്ലേ?
അത്
ആരതിന്റെ അഡ്മിൻ തന്നെയാണത്?
അഡ്മിന് ഞങ്ങൾ നാല് പേരുണ്ട്. ആ
നാല് പേരുണ്ട്. അപ്പൊ എത്ര പേരുണ്ട് ഇതിൽ അംഗങ്ങൾ?
അംഗങ്ങള് പത്ത് പതിനാറ് പേരോളം ഉണ്ട്.
ആ എല്ലാവരും വരുമോ? അത് പാട്ട് ദിവസേന ഉണ്ടോ നമ്മുടെ ഇവിടെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ?
ആ റിഹേഴ്സൽ ആ ഒഴിവ് ആർക്കൊക്കെയാണോ അവരൊക്കെ വന്നിട്ട് റിഹേഴ്സൽ ചെയ്യും.
ആ വന്നിട്ട് പാട്ടൊക്കെ പാടും അല്ലേ? അത് ശരി. പ്രോഗ്രാം കിട്ടാറുണ്ട് ഇതിന്റെ പേരിൽ? സ്വരലയ ഇതിന്റെ പ്രോഗ്രാം കിട്ടാറുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, എന്തായാലും സന്തോഷമുള്ള കാര്യമാണ്. ഏത് തരം പാട്ടുകളാണ് കൂടുതൽ പാടാറ്? മെലഡി സോങ് തന്നെ പാടാറ്?
എല്ലാം.
മലയാളം സോങ് മാത്രമേ പാടാറ്?
അല്ല, മലയാളം, തമിഴ്, ഹിന്ദി, പിന്നെ അതിൽ തന്നെ മെലഡീസ്, ഫാസ്റ്റ് എല്ലാം പാടും.
ആ എല്ലാം പാടാറുണ്ട്, എല്ലാം പാടാറുണ്ടല്ലേ? ഓക്കെ. വീട്ടിൽ എവിടെ ആരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മ, പിന്നെ വൈഫ്, മൂന്ന് പെൺമക്കള്.
ആ ഈ കലയായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ? കുട്ടികളൊക്കെ പാട്ട് പാട്ട് പാടും അല്ലേ?
ആ ചെറിയ മോള് പാടും. ഉം.
ഓക്കെ. അല്ല, ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞപ്പോൾ ഇക്ക നന്നായി പാട്ട് പാടും, എന്തായാലും അതിൻ്റെ ചെറിയൊരു എന്തായാലും ആർക്കെങ്കിലും കിട്ടാതിരിക്കില്ല.
ആ മൂന്ന് പേരും അത്യാവശ്യം പാടും.
ഏകദേശം ആ
പക്ഷെ ചെറിയ ചെറിയ ആള് നന്നായിട്ട്.
സപ്പോർട്ടിങ് ആണല്ലോ വീട്ടിൽ പാട്ട് പാടുന്നോട് സപ്പോർട്ടൊന്നുമില്ല.
ആ അതെ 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 ആ തീർച്ചയായിട്ടും.
ശരി, നന്നായിട്ടുണ്ട് ഈ പാട്ട് പാടിയത് നന്നായിട്ടുണ്ട്. മായാവി എന്ന സിനിമയിലത്തെ പാട്ടാണ് അല്ലേ?
ആ thank you thank thank you.
മമ്മൂട്ടിയുടെ സിനിമയിലത്തെ പാട്ട്. നമുക്കൊരു പാട്ട് കൂടി ഒന്ന് ഒരു പാട്ട് കൂടി ആവാം.
ആ ഓക്കെ, തീർച്ചയായിട്ടും.
ശരറാന്തൽ പൊന്നും പൂവും വാരിത്തൂവും ഒരു രാവിൽ വന്നു നീയൻ വാർത്തിങ്കളാ. നിറവാർന്നൊരുൾ പൂവിൻ്റെ ഇതൾ തോറും നർത്തനമാടും തെന്നലായി വെണ്ണിലാവാ. ശരറാന്തൽ പൊന്നും പൂവും വാരിത്തൂവും ഒരു രാവിൽ വന്നു നീയൻ വാർത്തിങ്കളാ. ഏതോ മൺവീണ തേടി നിൻരാഗം താരകങ്ങളെ നിങ്ങൾ സാക്ഷിയാ ഒരു മുത്തു ചാർത്തി ഞാൻ എന്നാത്മാവിൽ. ശരറാന്തൽ പൊന്നും പൂവും വാരിത്തൂവും ഒരു രാവിൽ വന്നു നീയൻ വാർത്തിങ്കളായി.
നല്ല രസമുള്ള പാട്ടത് അല്ലേ?
അതെ,
ആരും ആരും പാടാറില്ല ഇങ്ങനത്തെ പാട്ടുകളൊന്നും. ഇപ്പോഴത്തെ ആൾ ഈ ന്യൂ ജനറേഷൻ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ പാട്ടുകൾ വേണ്ടെന്ന് പറയാം,
ഇന്ന് ഞങ്ങള് ഞങ്ങളുടെ ഒരു രീതി അതാണ്. അതായത് പഴയതും പുതിയതെല്ലാം കൂടെ.
മിക്സിങ് ആയിട്ട്.
ആ പ്രത്യേകിച്ചും തൊണ്ണൂറ് എൺപത് തൊണ്ണൂറുകളിലത്തെ പാട്ടുകളാണ് കൂടുതൽ ഞങ്ങൾ സെലക്ട് ചെയ്യാറ്.
ആ അതെ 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 അതെ.
ഫാസ്റ്റ് ആണെങ്കിലും
ഈ ഈ എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ തൊണ്ണൂറ് ആ തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഒരുപാട് ഹിറ്റ് പാട്ടുകളുണ്ട്, ഇഷ്ടംപോലെ പാട്ട്.
പിന്നെ ഒത്തിരി ഒരുപാട്.
ഈ മോഹൻലാല്, മമ്മൂട്ടി അങ്ങനെയുള്ള ഈ നടന്മാർ അഭിനയിച്ച പടം അന്ന് കുറേ പാട്ടിന് പ്രാധാന്യം കൊടുത്ത സിനിമകൾ വന്നിരുന്നു അന്ന് ആ കാലത്തൊക്കെ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുപാട് പാട്ടുകളുണ്ട് അന്നൊക്കെ. എത്ര പാട്ടുകളാണ് ഒരു സിനിമയിൽ തന്നെ അഞ്ചും ആറും പാട്ടുകളുണ്ടായിരുന്നു. ആ പാട്ടൊക്കെ ഹിറ്റാണ്.
ആ എല്ലാ പാട്ടും ഹിറ്റായിരിക്കും.
ആ അതാണ്. പക്ഷെ ഇപ്പൊ ഇല്ല, ഇപ്പൊ പാട്ടില്ല, പാട്ട് പാടാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഒരു ഘട്ടമായി ഇപ്പോൾ.
ശരി, അതെ അതെ. ഇല്ല,
എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്.
thank you thank you.
ഇനിയും ഒരുപാട് അവസരങ്ങളൊക്കെ വരും, അപ്പോൾ അതൊക്കെ കയറി പാട്ട് പാടുക, പുതിയ പാട്ടും പഴയ പാട്ടും എല്ലാതരം പാട്ടുകളും പാടുക.
തീർച്ചയായിട്ടും.
മെലഡി സോങ് ആണ് നമ്മൾ പാടുന്നെങ്കിലും ഫാസ്റ്റ് പാട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ പാടുമല്ലോ അല്ലേ?
ഫാസ്റ്റ് ഫാസ്റ്റ് ഒക്കെ പാടും. ഉം.
ആ ഓക്കെ, എന്തായാലും സന്തോഷം ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് പരിചയപ്പെടാൻ സാധിച്ചത്.
ആ ആയിക്കോട്ടെ.